ഷാഫി പറമ്പിൽ എം പിയെയും കോൺഗ്രസ് നേതാക്കളെയും അകാരണമായി മർദ്ദിച്ച police നടപടിയിൽ പ്രതിഷേധിച്ച് കയ്പമംഗലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
വർഷം മൂന്ന് കഴിഞ്ഞോട്ടെ, വർഷം മൂന്ന് കഴിഞ്ഞോട്ടെ, മാറിയ ഭരണം മാറട്ടെ, മാറിയ ഭരണം മാറട്ടെ.
പെരിഞ്ഞനത്ത് നിന്നും ആരംഭിച്ച പ്രകടനം മൂന്നുപീടിക അറവുശാലയിൽ സമാപിച്ചു. D C C general secretary C C Baburaj പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇത് തുടങ്ങിയതിൻ്റെ ഏറ്റവും വലിയ ഉൽ- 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 ഉത്ഭവം പേരാമ്പ്ര കോളേജിൽ മുപ്പത് വർഷം എസ് എഫ് ഐ ഭരിച്ചിരുന്ന ആ സ്ഥാനം ഇന്ന് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി കെ എസ് യു ആ ചെയർമാൻ സ്ഥാനം നേടിയിരിക്കുകയാണ്. അതിൻ്റെ അസഹിഷ്ണുതയാണ് പേരാമ്പ്രയിൽ നടന്ന ഈ അജ്ഞാത താണ്ഡവ നൃത്തം. ഇതിൽ ഏറ്റവും മുൻകൈ എടുത്തത് എസ് എഫ് ഐക്കാർ മാത്രമല്ല, ഇവിടെ സി പി എമ്മിൻ്റെ സ്ഥിരം ഗുണ്ടാ നേതാക്കളെല്ലാം ഏത് കലാപമുണ്ടായാലും അതിൻ്റെ മുന്നിൽ വരിക ഒരു പ്രക്രിയ സർവ്വസാധാരണമാണ്. അതനുസരിച്ച് തന്നെയാണ് ബഹുമാനായ ഷാഫി പറമ്പിലിനെയും നേരെയും ഈ അക്രമം ഉണ്ടായത്. നമ്മളൊന്ന് ഓർക്കണം, മൂന്ന് തവണ എം എൽ എ, ഒരു തവണ എം പി. അതെങ്ങനെ ഇവര് ടീച്ചറെ ഒന്നര ലക്ഷത്തിന്റെ വോട്ടുകളോട് പരാജയപ്പെടുത്തിയ എം പി ആണ്. എം പിക്ക് എം പിയെ കഴിഞ്ഞ മാസം ഇതേമാതിരി സംഭവം ഉണ്ടായി. അദ്ദേഹം കാറിൽ നിന്ന് ഇറങ്ങി വഴി തടഞ്ഞാൻ നിന്നു. വഴി തടഞ്ഞപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം പേടിച്ചു പോവല്ല ചെയ്തത്. അദ്ദേഹം കാറിൽ നിന്ന് ഇറങ്ങി അവരോടൊപ്പം നിന്നു. അത് ചെയ്ത് എന്താണ് വിവരങ്ങളെന്ന് ചോദിച്ചപ്പോൾ അപ്പൊ കാറിൽ നിന്ന് ഇറങ്ങി അവരെ എത്തി ചെന്നപ്പോൾ തന്നെ ആ പകുതി വീര്യം പോയി. അപ്പൊ അത്രയും ജനസമൂഹത്തെ നേരിടാൻ ചങ്കൂറ്റമുള്ള വ്യക്തിയാണ് ഈ ഷാഫി പറമ്പിൽ.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുനിൽ പി മേനോൻ അധ്യക്ഷത വഹിച്ചു. D C C general secretary C S Raveendran മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ M U Umarul Farooq, K V Abdul Majeed, Sudhakaran Manappattu, K B Anilkumar, K A Afsal, Anas Abubakar, Shahna Kattuparambil, Pravitha Unnikrishnan എന്നിവർ സംസാരിച്ചു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും.
Ishara Gold and Diamonds, Triprayar and Kodakara. സ്വർണത്തിന്റെ സത്യം.